ഹലോ എല്ലാവർക്കും uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ മെർലിൻ പാറമട വീട്ടിൽ വന്ന നമ്മുടെ keshu ഇത്രയും നാളും കൊടുത്ത എല്ലാ സമ്മാനങ്ങളും തിരിച്ചു കൊടുക്കുക കേട്ടോ. എക്സാമ്പിൾ, നമ്മുടെ ഒരു മയിൽപ്പീലി നമ്മുടെ മെർലിൻ കേശുവിന് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് പെറ്റു പെരുകും എന്ന് നീ പറഞ്ഞു തന്നിട്ട് ഇപ്പൊ എട്ട് മാസമായി, ഒരു പറലുമില്ലോ ഒന്നുമില്ല എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പൊ പാറുക്കുട്ടി പറയുന്നുണ്ട് എട്ട് മാസമല്ലേ ആയിട്ടുള്ളൂ, രണ്ട് മാസം കൂടി വെയിറ്റ് ചെയ്യാറുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ മെർലിൻ ഒരു കിണ്ടി എടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് നീ പടവലത്ത് നിന്നും തന്നതാ, അമ്പത് വർഷത്തെ പഴക്കമുണ്ടെന്നും പറഞ്ഞു. അപ്പൊ തന്നെ ആ കിണ്ടി കാണുമ്പോ തന്നെ നമ്മുടെ shivani പറയുന്നുണ്ട്, അമ്മാമ്മേ ഇത് അവിടെ നിന്നും മോഷണം പോയ കിണ്ടിയല്ലേ, ദേ ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. ഇങ്ങനെ കുറെ സാധനങ്ങൾ വന്ന് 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 ഒരു ബാഗ് നിറയെ സാധനങ്ങൾ. അപ്പൊ നമ്മുടെ lachu പറയുന്നുണ്ട്, ആഹാ ഇത് ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങളുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ keshu പറയുന്നുണ്ട്, ആ ഒരു ബന്ധം അറുത്ത് മുറിക്കുമ്പോൾ ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ മെർലിൻ ഈ ബാഗ് നമ്മുടെ കേശുവിന് കൊടുത്തിട്ട് ടാറ്റ ബൈ ബൈ പറഞ്ഞു, ഇനി നീ മെയിലിൽ എന്നെ വിളിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് പോകുകയാട്ടോ. അപ്പൊ നമ്മുടെ ആകപ്പാടെല്ലാവരും ഭയങ്കര ശോകത്തിലാട്ടോ. keshu ആണെങ്കിൽ ആ നീ പോണെങ്കിൽ പോടി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മെർലിൻ പോയതിന് ശേഷം നമ്മുടെ keshu ആകെ ശോകത്തിലിരിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.